നെഹ്റു കുടുംബത്തിന് കോൺഗ്രസിനെ നയിക്കാനുള്ള ശേഷി ഇല്ലാതായിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് നിലവിൽ കർണാടകയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ അത്രയും. മൂന്ന് വർഷം തികക്കാൻ അനുവദിക്കണം എന്നുള്ളതാണ് സിദ്ധരാമയ്യ പറയുന്നത്. പക്ഷേ ഒരു നയപ്രഖ്യാപനം ഉണ്ടായാൽ അല്ലെങ്കിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ആ തീരുമാനം നടപ്പിലാക്കാനുള്ള ഒരു ആർജവം എന്ന് പറയുന്നത് കോൺഗ്രസിനില്ല. രണ്ടര വർഷം വെച്ച് വെച്ച് മാറാൻ വേണ്ടിയിട്ടായിരുന്നു സിദ്ധരാമയ്യയും ഡി കെയും തമ്മിലുള്ള ഒരു ധാരണ. അതായിരുന്നു ഇവർക്കിടയിൽ കോൺഗ്രസ് വെച്ചിരുന്ന ധാരണ. പക്ഷെ ഈ ധാരണ പ്രകാരം പ്രവർത്തിക്കാനായിട്ട് എന്തുകൊണ്ട് കോൺഗ്രസിന് സാധിക്കുന്നില്ല? സ്വാഭാവികമായും അവിടെ ബി ജെ പിക്ക് ഒരു മാ അതായത് ബി ജെ പിയുടെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ ബി ജെ പിക്ക് ഉയർന്നു വരാനുള്ള സാധ്യതകൾ ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ നെഹ്റു കുടുംബം ഏറ്റവും ഒടുവിലെ കണ്ണി എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന പടുകിളവനായിട്ടുള്ള വ്യക്തിയാണല്ലോ. അല്ലെങ്കിൽ പടുകിളവൻ എന്ന് പറയണ്ടല്ലേ, പടുകിളവനല്ല, യുവാവായിട്ടുള്ള, അതായത് അമ്പത്തിരണ്ട് വയസ്സിലോ അമ്പത്തിനാല് വയസ്സിലുമൊക്കെ യുവാവ് എന്ന് വിളിക്കപ്പെടുന്ന രാഹുൽ ഗാന്ധിയാണ്. ഇനി യുവാവായാലും കിളവനായാലും ഒരു കാര്യം ചോദിക്കട്ടെ, രാഹുൽ ഗാന്ധിക്ക് എന്തുകൊണ്ടാണ് ഈ ഈ ഒരു പ്രശ്നം തീർക്കാനായിട്ട് കഴിയാതെ പോകുന്നത്? രാഹുൽ ഗാന്ധി ഇടയ്ക്കിടയ്ക്ക് വിദേശത്തേക്ക് പോകുന്നതിന് പകരം സ്വന്തം പാർട്ടിയെ എങ്ങനെ പടുത്തുയർത്താം? ഇവിടെ ഒരു പ്രതിപക്ഷത്തിന്റെ ആവശ്യമുണ്ട്. കൃത്യമായൊരു പ്രതിപക്ഷമില്ലായ്മ ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? ഖാർഗെ ഒരിക്കലും ഖാർഗെക്ക് ഒരിക്കൽ പോലും ഈ അടുക്കള രാഷ്ട്രീയം വിട്ടിട്ടുള്ള ഒരു കളിക്കും സാധിക്കാത്ത ഒരു നേതാവാണ്. അപ്പൊ പിന്നെ സ്വാഭാവികമായും ഇത്തരം വിഷയങ്ങളിൽ ഇറങ്ങി കളിക്കേണ്ടി വരിക പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിക്ക് ശേഷം പ്രിയങ്ക ഗാന്ധി, പ്രിയങ്ക ഗാന്ധിക്ക് ഒപ്പം തന്നെ റോബർട്ട് വാദ്ര. ഇനി അതും കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ നിന്ന് ആര്? പ്രിയങ്കയുടെ മക്കൾ വരുന്നുണ്ട്. ഈ മക്കൾ രാഷ്ട്രീയം പിന്തുടരാനല്ലാതെ അവിടെ ഒരു നീക്കുപോക്ക് ഉണ്ടാക്കാനായിട്ട് ഇവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോ ഇവിടെ പിളരും എന്നുള്ളതാണ്, കോൺഗ്രസ് പിളരും എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരമൊക്കെ. അതായത് സിദ്ധരാമയ്യക്ക് ഒരു വിഭാഗം ദളിത് ഉൾപ്പെടെയുള്ള വിഭാഗത്തിന്റെ വലിയൊരു വോട്ട് ബാങ്ക് പോക്കറ്റിലുണ്ട്. ഡി കെക്കും അതുപോലെ തന്നെ ഒരു വോട്ട് ബാങ്ക് പോക്കറ്റിലുണ്ട്. ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം വെച്ചിട്ട് കളിക്കുമ്പോഴാണ് പ്രശ്നം. അതല്ലെങ്കിൽ കൃത്യമായൊരു തീരുമാനം കോൺഗ്രസിന് പറയണം. രണ്ടര വർഷം കഴിഞ്ഞു സിദ്ധരാമയ്യ, ഇനി ഇത് ഈ ഭരണം ഡി കെക്ക് കൈമാറണം. അപ്പൊ രണ്ട് കൂട്ടർക്കും വലിയ വിഷയങ്ങളില്ലാതെ പോകും. പക്ഷെ അത് പറയാനുള്ള നട്ടെല്ല് കോൺഗ്രസിന് ഇല്ലാതെ പോകുന്നുണ്ട്. പിളർന്നു പോകുന്ന വിഭാഗത്തിന് പിന്തുണ നൽകി ബദൽ സർക്കാർ രൂപീകരിക്കാൻ ബി ജെ പിയും അവിടെ തയ്യാറാണ് എന്നുള്ളതാണ് ഇപ്പൊ പുറത്തു വരുന്ന സൂചനകളൊക്കെ. അപ്പൊ
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.